നമ്മുടെ കഥ ഒരു വൃദ്ധയെക്കുറിച്ചാണ്. ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന ഈ ഉമ്മയ്ക്ക് ഒരേ ഒരു മകൻ മാത്രമായിരുന്നു. മകൻ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. ഒരു ദിവസം ഈ ഉമ്മ അള്ളാഹുവിൻ്റെ അടുക്കൽ വിളിക്കപ്പെട്ടു. ഉടൻ തന്നെ മകനെ വിവരമറിയിച്ചു. മകൻ പറഞ്ഞു, എൻ്റെ വരവ് വരെ മയ്യത്ത് മറമാടരുത്, എനിക്ക് എൻ്റെ ഉമ്മയെ ഒരു നോക്ക് കാണണം. അങ്ങനെ മയ്യത്ത് മറമാടൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. പിറ്റേന്ന് മകനെത്തുന്നതിന് മുമ്പ് മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മയ്യത്ത് കുളിപ്പിച്ച സ്ത്രീ പുറത്തു വന്ന് പറഞ്ഞു, ആരെങ്കിലും അവസാനമായി ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല എന്നായിരുന്നു മറുപടി. അവർക്ക് ഒരു മകൻ മാത്രമേയുള്ളൂ, അവൻ വരുന്ന വഴിയാണ്. അങ്ങനെ മയ്യത്ത് കഫൻ ചെയ്ത് അസർ നമസ്കാരത്തിനു ശേഷം മറമാടാൻ വേണ്ടി മയ്യത്ത് പള്ളിയിലേക്കെടുത്തു. അസർ നമസ്കാരവും ജനാസ നിസ്കാരവും കഴിഞ്ഞു. പക്ഷേ മകൻ അപ്പോഴും എത്തിയില്ല. അവസാന നിമിഷം പള്ളിയിൽ നിന്നും മയ്യത്ത് കട്ടിൽ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ മകൻ ഓടിയെത്തി. എല്ലാം ഇതുവരെ സാധാരണയായിരുന്നു. മയ്യത്ത് കട്ടിൽ ഒരു വാഹനത്തിൽ ഖബർസ്ഥാനിലേക്ക് എത്തിച്ചു. ഖബർ തയ്യാറായിരുന്നു. ഇനി മയ്യത്ത് കട്ടിൽ വാഹനത്തിൽ നിന്നും ഇറക്കി ഖബറിലേക്ക് കൊണ്ടുപോകണം. അഞ്ചു പേർ ചേർന്ന് മയ്യത്ത് കട്ടിൽ പിടിച്ചു. പക്ഷേ അത് അനങ്ങിയില്ല. ആറ്, ഏഴ്, പിന്നെ ഇരുപത് പേരെ ശ്രമിച്ചു. എന്നിട്ടും മയ്യത്ത് കട്ടിൽ അനങ്ങിയില്ല. എന്തോ അതിനെ പിടിച്ചു വെച്ചതുപോലെ. ഷെയ്ഖ് പറഞ്ഞു, വാഹനത്തിൽ എന്തെങ്കിലും കുടുങ്ങിയതാവാം, പരിശോധിക്കൂ. ആളുകൾ പരിശോധിച്ചു. പക്ഷേ ഒന്നും കണ്ടില്ല. എല്ലാവരും അത്ഭുതപ്പെട്ടു. വീട്ടിൽ നിന്നും പള്ളിയിലേക്ക്, പള്ളിയിൽ നിന്നും വാഹനത്തിലേക്കും മയ്യത്ത് കട്ടിൽ എളുപ്പത്തിൽ എത്തിച്ചതല്ലേ, പിന്നെന്താണ് ഖബർസ്ഥാനിൽ വന്നപ്പോൾ ഇങ്ങനെ? ആ സമയത്ത് മകന്റെ കരച്ചിൽ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. അവൻ ഒരുപാട് കരയുകയാണ്. എന്തോ രഹസ്യം അറിയാവുന്നതുപോലെ ഷെയ്ഖ് ഖുർആനിൽ നിന്ന് ചില വചനങ്ങൾ ഓതാൻ തുടങ്ങി. അത്ഭുതം! ഇരുപത് പേർക്ക് അനക്കാൻ പറ്റാത്ത മയ്യത്ത് കട്ടിൽ ഭാരം കുറഞ്ഞു. ആളുകൾ മയ്യത്തിനെ ഖബറിൻ്റെ അടുക്കലിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഷെയ്ഖ് ഖുർആൻ ഓത്തു നിർത്തിയപ്പോൾ ഒരു കാര്യം സംഭവിച്ചു. മയ്യത്ത് കട്ടിൽ പെട്ടെന്ന് ആളുകളുടെ കയ്യിൽ നിന്നും താഴെ വീണു. അതിൻ്റെ ഭാരം കാരണം ഒരു കുഴി തന്നെ രൂപപ്പെട്ടു അവിടെ. ഷെയ്ഖ് ചോദിച്ചു, എങ്ങനെ ഇത് വീണു? എന്തെങ്കിലും ശബ്ദം കേട്ടോ? ആളുകൾ പറഞ്ഞു, ഇത് വളരെ ഭാരമായിരുന്നു.
ഷേഖിന് മനസ്സിലായി, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. ഒരു പക്ഷേ ഈ ഉമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. എന്നാലും മയ്യത്ത് മറമാടൽ പൂർത്തിയാക്കണം. ഷേഖ് വീണ്ടും ഖുർആൻ പാരായണം ചെയ്തു. പക്ഷേ ഇത്തവണ മയ്യത്ത് കട്ടിൽ പൊക്കാൻ കഴിഞ്ഞില്ല. അവസാനം അവർ അതിനെ നിലത്ത് ഉരുട്ടിയാണ് ഖബറിൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. ഖബറിനുള്ളിൽ ഷെയ്ഖും മകനും മറ്റു രണ്ടുപേരുമുണ്ടായിരുന്നു. മകൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഉമ്മയുടെ മുഖം ഒരു നോക്ക് കാണണം. ഷെയ്ഖ് പറഞ്ഞു, മറ്റുള്ളവർ ഉള്ളപ്പോൾ അത് ശരിയാവില്ല. കഫൻ മുകളിൽ അവരെ നിങ്ങൾക്ക് സ്പർശിക്കാം. എന്നാൽ മകൻ നിർബന്ധിച്ചു, എനിക്ക് ഉമ്മയുടെ മുഖം ഒരിക്കൽ കൂടി കാണണം, ഇതെൻ്റെ അവസാന ആഗ്രഹമാണ്. അങ്ങനെ ഷെയ്ഖും മറ്റുള്ളവരും ഖബറിൻ്റെ പുറത്തേക്ക് പോയി. മകനെ ഒറ്റക്ക് വിട്ടു. ഒരൊറ്റ മിനിറ്റിനുള്ളിൽ മകൻ്റെ ഭയാനകമായ ഒരു നിലവിളി കേട്ടു. എല്ലാവരും ഞെട്ടി. അവർ ഖബറിലേക്ക് ഓടിയെത്തി. മകനെ കണ്ടപ്പോൾ പേടിച്ച് വിറച്ച് കരഞ്ഞ് ഒരു മൂലയിലിരിക്കുകയാണ്. ആരോടും ഒന്നും മിണ്ടുന്നില്ല, കരയുന്നു. ഷെയ്ഖ് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. മയ്യത്ത് മറമാടൽ പൂർത്തിയാക്കി. പിന്നീട് ഷെയ്ഖ് മകനോട് ചോദിച്ചു, മോനെ, എന്താണ് നീ കണ്ടത്, പറയൂ. അപ്പോൾ മകൻ ഒരു ഞെട്ടിക്കുന്ന കാര്യം പറഞ്ഞു. ഞാൻ ഇവിടെ ഉള്ളവരോട് സാക്ഷ്യപ്പെടുത്തുന്നു, ഈ മയ്യത്ത് എൻ്റെ ഉമ്മയുടേതല്ല, ഞാൻ ഇവരിൽ നിന്നും ഒഴിവായി എന്ന്. എല്ലാവരും ഞെട്ടിത്തിരിച്ചുപോയി. ഒരു മകൻ ഉമ്മയുടെ മയ്യത്ത് മറമാടുന്ന ദിവസം അവരെ തള്ളിപ്പറയുന്നു. ഷേഖ് മകനെ ഒറ്റയ്ക്ക് കൂട്ടി സ്വകാര്യമായി ചോദിച്ചു, മോനെ, എന്താണ് നീ കണ്ടത്? മകൻ പറഞ്ഞു, ഷേഖ്, ഞാൻ കഫം മൂടി മാറ്റി ഉമ്മയുടെ മുഖം നോക്കുമ്പോൾ ഞെട്ടിപ്പോയി. എൻ്റെ ഉമ്മയുടെ മുഖം എപ്പോഴും വെളുത്തു സുന്ദരയ സുന്ദരമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കറുത്ത് തീയിൽ കരഞ്ഞതും കരിഞ്ഞതുപോലെ ഭയാനകമാണ്. ഞാൻ വിശ്വസിച്ചില്ല ഇത് എൻ്റെ ഉമ്മയുടെ അവസാനമാണെന്ന്. ഷേഖ് ചോദിച്ചു, നിന്റെ ഉമ്മ എന്താണ് ചെയ്തിരുന്നത് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ? മകൻ പറഞ്ഞു, എൻ്റെ ഉമ്മ ഒരിക്കലും നമസ്കരിച്ചിരുന്നില്ല. അവർ ഒരു ജ്യോത്സ്യൻ്റെ വാക്കുകളിൽ വിശ്വസിച്ചിരുന്നു. എല്ലാ കാര്യങ്ങളും ആ ജ്യോത്സ്യൻ്റെ ഉപദേശപ്രകാരമായിരുന്നു ചെയ്തിരുന്നത്. ഷേഖ് പറഞ്ഞു, മോനെ, ഇത് ശിർക്കാണ്, അള്ളാഹുവിനോട് പങ്കു ചേർക്കലാണ്. അള്ളാഹുവിനോട് പാപമോചനം തേടണം. പക്ഷെ നീ നിന്റെ ഉമ്മയുടെ മകനാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മരിച്ചാൽ അവൻ്റെ കർമ്മങ്ങൾ നിന്നുപോകും, മൂന്ന് കാര്യങ്ങളൊഴികെ: തുടർച്ചയായ ദാനം, ഉപകാരപ്പെടുന്ന അറിവ്, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനം. അതുകൊണ്ട് നിന്റെ ഉമ്മക്ക് വേണ്ടി നീ ദുആ ചെയ്യൂ, ഹജ്ജ് ചെയ്യൂ, ദാനം ചെയ്യൂ. അള്ളാഹു നിന്റെ ദുആ കാരണം അവരോട് കാരുണ്യം കാണിച്ചേക്കാം. സുഹൃത്തുക്കളെ, ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. ജ്യോത്സ്യന്മാരെയോ കെട്ടുകഥകളെയോ ആശ്രയിച്ച് ജീവിക്കരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുക്കലിൽ പോയി അവൻ്റെ വാക്കുകൾ വിശ്വസിച്ചാൽ അവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതരിച്ചതിനെ നിഷേധിച്ചവനാണ്. അതായത് അവൻ അള്ളാഹുവിനെ നിഷേധിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.